ഭാവിയിൽ കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. സിപിഎം യോഗത്തിൽ പി ജയരാജൻ അതിശക്തമായി തന്നെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ അതിരൂക്ഷ വിമർശനമുയർന്ന സിപിഎം സംസ്ഥാന സമിതിയിൽ അസാധാരണ അഭിപ്രായ പ്രകടനവുമായി പി ജയരാജൻ. ഭാവിയിൽ കെ കെ ശൈലജ മുഖ്യമന്ത്രിയായി കാണണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നായിരുന്നു ജയരാജന്റെ പരാമർശം. വടകരയിലെ ജനങ്ങൾക്കും അത്തരമൊരു ആഗ്രഹമുണ്ട്. അവരെ ഒതുക്കുന്നതിന് വേണ്ടിയാണ് മത്സരിപ്പിച്ചതെന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടായി. ശൈലജയെ ഡൽഹിയിലേക്ക് അയക്കാതെ സംസ്ഥാനത്ത് തന്നെ നിർത്താനുള്ള വടകരയിലുള്ളവരുടെ ആഗ്രഹം തോൽവിയുടെ ഘടകമാണെന്ന് ജയരാജൻ പറഞ്ഞു. മുഖ്യമന്ത്രി മാറണമെന്നോ പകരം കെ കെ ശൈലജയെ കൊണ്ടുവരണമെന്നോ ജയരാജൻ പ്രത്യക്ഷമായി പറഞ്ഞിട്ടില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ സമീപനവും സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകാതിരുന്ന സർക്കാരിന്റെ സമീപനവും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് കാരണമായെന്ന് യോഗത്തിൽ നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പി ജയരാജന്റെ പരാമർശത്തിന് രാഷ്ട്രീയ പ്രാധാന്യം കൂടുന്നത്. വിമർശനങ്ങൾക്കൊന്നും യോഗത്തിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞതുമില്ല. പാർട്ടിയിലെ ഒരു നേതാവിനെയും ഭാവി മുഖ്യമന്ത്രിയായി അവതരിപ്പിക്കുകയോ അത്തരമൊരു അഭിപ്രായം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്ന രീതി സിപിഎമ്മിലില്ല. ഗൗരിയമ്മ മുതൽ വി എസ് അച്യുതാനന്ദൻ വരെയുള്ളവരുടെ പേരുകൾ അങ്ങനെ ഉയർന്ന ഘട്ടത്തിലെല്ലാം അതിനെ തള്ളിപ്പറയുന്ന രീതിയാണ് പാർട്ടി സ്വീകരിച്ചത്. അതുകൊണ്ടാണ് അസാധാരണ നീക്കമായി ജയരാജന്റെ പരാമർശം വിലയിരുത്തപ്പെടുന്നത്. രക്ഷാപ്രവർത്തന പരാമർശവും മൈക്ക് വിവാദവും വലിയ തിരിച്ചടിയായി. മുൻഗണന നിശ്ചയിക്കുന്നതിൽ സർക്കാർ വലിയ പരാജയം. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലും Pinarayiക്ക് അതിരൂക്ഷ വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സിപിഎമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലും മുഖ്യമന്ത്രി Pinarayi വിജയന് വിമർശനം. രക്ഷാപ്രവർത്തന പരാമർശം തിരിച്ചടിയായെന്നും മൈക്ക് വിവാദം മോശം പ്രതിച്ഛായ ഉണ്ടാക്കിയെന്നും അംഗങ്ങൾ പറഞ്ഞു. രണ്ടാം Pinarayi സർക്കാർ ആദ്യത്തേതിന്റെ നിഴൽ മാത്രമാണെന്നും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റിയിലാണ് മുഖ്യമന്ത്രിക്കെതിരെ സ്വന്തം ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തന്നെ വിമർശനമുയർത്തിയത്. സമീപകാലത്തൊന്നുമില്ലാത്ത രീതിയിലുള്ള വലിയ വിമർശനമാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഉയർന്നുവന്നത്. നേതാക്കളുടെ തെറ്റായ സമീപനമാണ് തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് കാരണമായത്. ഇവരുടെ പ്രതികരണങ്ങളാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയതെന്നും കമ്മിറ്റി വിലയിരുത്തി. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ച സംഭവം മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് ന്യായീകരിച്ചതും വലിയ തിരിച്ചടിയായി. മൈക്ക് വിവാദം വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്. എം വി ഗോവിന്ദൻ മൈക്ക് ഓപ്പറേറ്റർമാർക്ക് ക്ലാസ് എടുത്ത സംഭവവും കമ്മിറ്റിയിൽ വിമർശന വിധേയമായി. പല കാര്യങ്ങളും പൊതുസമൂഹം കാണുന്നുണ്ടെന്ന ജാഗ്രത പാർട്ടി നേതാക്കൾക്കുണ്ടായില്ലെന്നും അംഗങ്ങൾ പറഞ്ഞു. ആദ്യ Pinarayi സർക്കാരിന്റെ നിഴൽ മാത്രമാണ് രണ്ടാം Pinarayi സർക്കാരെന്നും മുൻഗണന നിശ്ചയിക്കുന്നതിൽ സർക്കാർ വലിയ പരാജയമാണെന്നുമുള്ള വിമർശനങ്ങളും കമ്മിറ്റി അംഗങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇവിടെ പാർട്ടിയെ വിമർശിച്ചാൽ പൊളിറ്റിക്കൽ ക്രിമിനൽ ആകുമോ? പാർട്ടി വോട്ടുകൾ നഷ്ടപ്പെട്ടുവെന്ന് ജി സുധാകരനടക്കം അടിവരയിട്ട് പറയുമ്പോൾ അതിൽ ആത്മപരിശോധന നടത്തണ്ടേ? എവിടെയാണ് സിപിഎമ്മിന് ആലപ്പുഴയിലും കണ്ണൂരിലുമൊക്കെ പാളിയത് എന്ന ചോദ്യങ്ങളും ഇപ്പോൾ നന്നായി ഉയർന്നു കഴിഞ്ഞു. സിപിഎം നല്ലതുപോലെ തോറ്റു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനു ശേഷം നടത്തിയ വിലയിരുത്തലുകളിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവർത്തിച്ചുപയോഗിച്ചത് ഈ വാക്കാണ്. എക്കാലത്തും പാർട്ടിയുടെ ഉറച്ച വോട്ടുകൾ ഇക്കുറി ലഭിച്ചില്ലെന്ന് സിപിഎം വിലയിരുത്തുകയും ചെയ്തു. ആ വോട്ടുകൾ ചില വഴിയിലൂടെ ബിജെപിയിലെത്തിയെന്നും സിപിഎം വിലയിരുത്തുന്നു. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ ബിജെപി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കുറച്ചു സമയം ലീഡ് ചെയ്തപ്പോൾ തന്നെ ആലപ്പുഴയിലെ വോട്ടിന്റെ കണക്ക് പുസ്തകം ചർച്ചയാകുമെന്ന സൂചന ലഭിച്ചിരുന്നു.
കെ.സി. വേണുഗോപാലും എ.എം. ആരിഫും ശോഭാ സുരേന്ദ്രനും മത്സരിച്ച ആലപ്പുഴയിൽ ഇക്കുറി മത്സരം കനത്തതായിരുന്നു. എന്നാൽ അതിലും കനത്ത പോരാട്ടമാണ് ഇപ്പോൾ ആലപ്പുഴയിലെ സിപിഎമ്മിൽ നടക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഈറ്റില്ലമാണ് ആലപ്പുഴ. പുന്നപ്രയുടെയും വയലാറിന്റെയും നാട്. ഇവിടെ നഷ്ടപ്പെടുന്ന ഓരോ വോട്ടിനും പാർട്ടി നേതാക്കൾ കണക്ക് നൽകേണ്ടി വരും. അത് മനസ്സിലാക്കിയാണ് മുൻമന്ത്രി ജി സുധാകരൻ പാർട്ടി വോട്ടുകളിൽ വിള്ളലുണ്ടായെന്ന് തുറന്നടിച്ചത്. ഏതായാലും ആലപ്പുഴയിലെ സിപിഎമ്മിൽ കൂട്ടയടി തുടരുകയാണ്.